നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം ആടിയുലയുന്നതിനിടയിൽ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ചൈന സന്ദർശനം ഇന്ന് ആരംഭിച്ചു. മാലിദ്വീപിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റുമാരുടെ ആദ്യ സന്ദർശനം ഇന്ത്യയിലേക്കെന്ന കീഴ്വഴക്കം തെറ്റിച്ചാണ് ഇത്തവണത്തെ മുയിസുവിന്റെ യാത്ര. ചൈനയുമായുള്ള മാലിദ്വീപ് ബന്ധം ജാഗ്രതയോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ഇബ്രാഹിം മുഹമ്മദ് സലാഹിന്റെ കാലത്ത് മാലിദ്വീപിലെ ഇന്ത്യൻ സൈനികരെ തിരികെ വിളിക്കുമെന്ന വാഗ്ദാനത്തോടെയാണ് മുയിസു തെരഞ്ഞെടുപ്പിനിറങ്ങിയത്. ഇതോടെയാണ് ഇന്ത്യയുടെ ഉറ്റത്തോഴനായ മാലിദ്വീപിനെ ചൈന വിഴുങ്ങുന്നെന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നത്. കടുത്ത ഇന്ത്യാ വിരുദ്ധ നിലപാടുകാരനായ മുയിസു അധികാരമേറ്റത് നവംബർ 17-നാണ്. മാലദ്വീപ് പ്രസിഡന്റ് സന്ദർശിക്കുന്ന ആദ്യ രാജ്യം ഇന്ത്യയാവണമെന്ന കീഴ്വഴക്കം തെറ്റിച്ചാണ് മുയിസു തുർക്കി സന്ദർശിച്ചത്. കാലാവസ്ഥാ ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള UAE സന്ദർശനമാണ് രണ്ടാമത്. മൂന്നാമതും ഇന്ത്യയില്ല, പകരം ചൈന. UAE വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മാലിദ്വീപിലെ സൈനികരെ പിൻവലിക്കണമെന്ന് മുയിസു ആവശ്യപ്പെട്ടു. ഇതോടെയാണ് കടുത്ത ഇന്ത്യാ വിരോധിയും ചൈനീസ് പക്ഷക്കാരനുമായ അബ്ദുള്ള യമീനേക്കാളും ഇന്ത്യാ വിരോധമാണ് മുയിസുവിനെന്നാണ് വിലയിരുത്തലുണ്ടായത്. രണ്ടാഴ്ച മുമ്പ് മൗറീഷ്യയിൽ നടന്ന സമുദ്ര സുരക്ഷാ സമ്മേളനത്തിൽ മാലിദ്വീപ് പങ്കെടുത്തില്ല. 5 വർഷം മുമ്പ് ഒപ്പിട്ട ഇന്ത്യയുമായുള്ള സമുദ്ര പര്യവേക്ഷണ കരാർ മാലിദ്വീപ് അവസാനിപ്പിക്കാനും സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യാന്തര നാണയനിധിയുടെ റിപ്പോർട്ട് പ്രകാരം 1.3 ബില്യൺ ഡോളറാണ് ചൈന മാലിദ്വീപിന് കടമായി നൽകിയിട്ടുള്ളത്. അതേസമയം മാലിദ്വീപിന്റെ ചൈനീസ് ബന്ധത്തെ കനത്ത ആശങ്കയോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. മാലിദ്വീപും വരുതിയിലാക്കിയാൽ മൂന്ന് ഭാഗവും ചൈനയാൽ ചുറ്റപ്പെട്ട അവസ്ഥയാകും ഇന്ത്യക്ക്. അതേസമയം നിലപാട് മാലിദ്വീപ് തീരുമാനിക്കട്ടെ എന്നാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ തീരുമാനം. അതിനിടയിൽ മാലിദ്വീപ് സ്ഥാനപതിയെ ഇന്ത്യ വിളിച്ചു വരുത്തിയിരുന്നു. ലക്ഷദ്വീപ് സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും മാലിദ്വീപ് മന്ത്രിമാർ അധിക്ഷേപിച്ചതിൽ നിലപാട് കടുപ്പിച്ചാണ് ഇന്ത്യ ഇത്തരമൊരു നിലപാടെടുത്തത്. ഇന്ത്യയിലെ മാലിദ്വീപ് ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഷാഹിബിനെയാണ് കേന്ദ്ര സർക്കാർ വിളിപ്പിച്ചത്. തിങ്കളാഴ്ച രാവിലെ ഡൽഹിയിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ആസ്ഥാനമായ സൗത്ത് ബ്ലോക്കിലേക്ക് മാലിദ്വീപ് ഹൈക്കമ്മീഷണർ കയറിപ്പോകുന്നതിന്റെയും അല്പം കഴിഞ്ഞ് മടങ്ങുന്നതിന്റെയും വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വിഷയത്തിൽ ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. മന്ത്രിമാർക്കെതിരെ നടപടിയെടുത്തത് ഹൈക്കമ്മീഷണറും വിദേശകാര്യ മന്ത്രാലയത്തെ ധരിപ്പിച്ചു. വിവാദ പരാമർശത്തിനു പിന്നാലെ യുവജന മന്ത്രാലയത്തിലെ 3 ഡെപ്യൂട്ടി മന്ത്രിമാരെ മാലദ്വീപ് സസ്പെൻഡ് ചെയ്തിരുന്നു. യുവജന മന്ത്രാലയത്തിലെ ഡെപ്യൂട്ടി മന്ത്രിമാരായ മൽഷ ഷെരീഫ്, മറിയം ഷിയുന, അബ്ദുള്ള മഹസൂം മാജിദ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് മാലി പ്രസിഡന്റിന്റെ ചൈന സന്ദർശന വാർത്തകൾ പുറത്തുവരുന്നത്. തീർച്ചയായും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഇത് കനത്ത തിരിച്ചടിയാണ്.